പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ശബരിമല പെരുങ്കൊള്ളയിലെ മുഖ്യ കഥാപാത്രമായി ഇപ്പോൾ ഉയർത്തിക്കാട്ടപ്പെടുന്ന അയാളുടെ പേര് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. റാന്നി കോടതി അയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. അയാളെ 10-25 മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പെരുങ്കൊള്ളയിലെ ഒരു മുഖ്യ കഥാപാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തെ ദേവസ്വം ബോർഡിലെ അത്യഭൂതപൂർവമായിട്ടുള്ള അയാളുടെ വളർച്ച, അയാളുടെ സ്വാധീനത്തിലുള്ള വളർച്ച അതെങ്ങനെ ഉണ്ടായി, അതിനുത്തരവാദികൾ ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോറ്റി വളർത്തി ഈ വലിയ കോടീശ്വരനാക്കിയത്, അതിൻ്റെ പുറകിൽ കളിച്ചത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വളർച്ചയുടെ പങ്ക്, സാമ്പത്തിക പങ്ക്, അത് കൈപ്പറ്റിയിട്ടുള്ളവരാരാണ്? അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പുറത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ 993 ഇറങ്ങിയ അദ്വൈതം എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടി വരും. അതെൻ്റെ ഒരു സുഹൃത്ത് എഴുതിയ ഒരു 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 പിന്നെ മാധ്യമത്തിൽ ഒരു പത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിൽ നിന്നാണ് എനിക്ക് ആ വിവരം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 993 ഇറങ്ങിയ ഒരു സിനിമയുണ്ട്. ടി ദാമോദരൻ തിരക്കഥ എഴുതി പ്രിയദർശൻ സംവിധാനം ചെയ്തതാണ് ആ സിനിമ അദ്വൈതം. ആ സിനിമയിൽ ഇടത് പാർട്ടി സെക്രട്ടറി ദേവസ്വം ചെയർമാനോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് ആ സിനിമയിൽ. അതിങ്ങനെയാണ്: എല്ലാം ഉള്ള ദൈവത്തിന് എന്തിനാണ് പണം? അതെല്ലാം നമുക്കുള്ളതാണ്. പക്ഷെ ചുമ്മാ കൈയിട്ട് വാരാനൊക്കില്ല, ബുദ്ധി ഉപയോഗിക്കണം, പലരുടെയും കണ്ണുവെട്ടിക്കണം എന്ന് ഇടത് പാർട്ടി സെക്രട്ടറി ദേവസ്വം ചെയർമാനോട് അദ്വൈതം എന്ന് പറഞ്ഞ സിനിമയിൽ പറയുകയാണ്. അതായത് ഇടത് രാഷ്ട്രീയക്കാർ ക്ഷേത്രങ്ങൾ കൈയടക്കുന്നതും അതിന് തന്ത്രങ്ങൾ മെനയുന്നതുമൊക്കെയാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അതിൽ കുതിരവട്ടം പപ്പു അവതരിപ്പിച്ച കയ്യത്തൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട്. അയാൾ ചോദിക്കുന്നുണ്ട്, ദേവസ്വം ബോർഡ് മെമ്പറായാൽ വല്ല കാശും വീഴുന്ന പണിയാണോ അത്? ആലോചിക്കണം, ഈ സിനിമ ഇറങ്ങിയത് 1993-ലാണ്. അതായത് ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 32 വർഷങ്ങൾക്ക് മുമ്പ്. അതല്ലേ ഇന്ന് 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 ഈ പിന്നെ ശബരിമലയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളിപ്പോൾ ഒന്ന് നോക്കിക്കേ. അതായത് തിരുവനന്തപുരത്ത് പുളിമാത്ത് ക്ഷേത്രത്തിലെ പിന്നെ ഒരു പൂജാരിയായിരുന്ന അയാൾ, ഒരു മനുഷ്യൻ, അയാൾ കീഴ്ശാന്തിയുടെ ഇടുങ്ങിയ മുറിയിൽ ചന്ദനം അരച്ചും കീഴ്ശാന്തിക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തും കഴിഞ്ഞ ഒരാളാണ് ഇയാൾ.
ആലോചിച്ച് നോക്ക്. അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരാൾ ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കൊണ്ട് ശബരിമലയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്ന നിലയിലേക്ക് അയാൾ വളർന്ന് വന്നിരിക്കുന്നു. അയാൾ ഹൈക്കോടതിക്ക് എഴുതിയ കത്തിലെന്താ പറഞ്ഞത്? ഒരു സ്പെയർ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ പിന്നെ ശബരിമലയുടെ സ്ട്രോങ് റൂമിൽ കിടക്കുന്നു, ഐഡിലായി കിടക്കുന്നു, പൊടി പിടിച്ച് കിടക്കുന്നു. അതിനകത്ത് സ്വർണം കൂടി വേർതിരിക്കാൻ എനിക്ക് തന്നാൽ ചെലവ് കാര്യമായി കുറയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതിക്ക് കത്തയക്കുകയാണ് സുഹൃത്തുക്കളെ. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? അയാളൊരു അവിടുത്തെ ഒരു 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 സാധാ ഒരു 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 സ്പോൺസർ. അയാൾക്ക് ദേവസ്വം ഭരണമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അയാൾ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനുമല്ല. പക്ഷെ അയാൾക്ക് ദേവസ്വം ബോർഡിലെ സ്ട്രോങ് റൂമിലെ എന്തൊക്കെയുണ്ട് എന്ന് വരെ അറിയാമെന്ന് പറയുമ്പോൾ, യഥാർത്ഥത്തിൽ സ്ട്രോങ് റൂം എന്ന് പറയുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിൽ പോലും ചിലർക്ക് മാത്രമേ അതിനകത്തെ വിശദാംശങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്നാൽ ആ സ്ട്രോങ് റൂമിലെ വിശദാംശങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ വിവാദ കഥാപാത്രത്തിന് അറിയാം എന്ന് പറയുമ്പോൾ അയാൾ ശബരിമലയിലെ ഭരണം അയാളിലൂടെ ആയിരുന്നു എന്ന് നമുക്ക് ബോധ്യമാവില്ലേ സുഹൃത്തുക്കളെ? അതായിരുന്നു അയാളുടെ അത്യഭൂതപൂർവമായിട്ടുള്ള അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള അയാളുടെ വളർച്ച. അതായത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഈ കീഴ്ശാന്തിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്ന ഒരാളാണ് അയാൾ. അയാളാണ് ഒരു പതിറ്റാണ്ട് കൊണ്ട് ഈ ശബരിമല നിയന്ത്രിക്കുകയും ശബരിമലയിലെ സ്ട്രോങ് റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കൊണ്ട് 100-400 കോടി രൂപയുടെ വരുമാനം ഉണ്ടെന്നാണ് പറയുന്നത് ഒരു ദിവസം. ആ ശബരിമലയിലെ സ്ട്രോങ് റൂമിൻ്റെ വിവരങ്ങൾ പോലും ഇയാൾക്കറിയാവുന്ന നിലയിലേക്ക് ഇയാൾ വളരുകയാണ്. വെറുതെ അങ്ങ് വളർന്നു പോകാൻ പറ്റുമോ സുഹൃത്തുക്കളെ? സ്വന്തമായിട്ട് അങ്ങനെ വളരാൻ പറ്റുമോ? നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയാമോ? ഇയാൾക്ക് 6 ഭാഷ അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, തെലുങ്ക് ഇതൊക്കെ അനായാസം അയാൾ പറയുകയായിരുന്നു. അയാൾ എന്ത് ചെയ്യും? ശബരിമലയിലെത്തുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശതകോടീശ്വരന്മാരുണ്ട്. ആ ശതകോടീശ്വരന്മാരുമായി ബന്ധപ്പെട്ട് ഒരു ഇടനിലക്കാരനായി മാറും. നമുക്കറിയാം, ഈ പ്രസാദമൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞാണ് ശബരിമലയിൽ കിട്ടുക. പക്ഷേ ഇയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ അത് കിട്ടും. അത് കൊണ്ടുവന്ന് കോടീശ്വരന്മാർക്കൊക്കെ കൊടുക്കും. അയ്യപ്പന് ചാർത്താൻ നൽകുന്ന അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ ചാർത്തിക്കാട്ടും, അവരുമായി ബന്ധം സ്ഥാപിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഈ അന്യസംസ്ഥാനത്ത് വരുന്ന ശതകോടീശ്വരന്മാരായിട്ടുള്ള അവരിൽ നിന്ന് വലിയ ലക്ഷക്കണക്കിന് തുക ഇയാൾ സമ്പാദിക്കും. വലിയ വെച്ചാൽ അതിഭീകരമായ അയ്യപ്പ ഭക്തിയുള്ള ശതകോടീശ്വരന്മാരാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. അവർക്കിതൊക്കെ ചെയ്തു കൊടുത്ത് അവരിൽ നിന്ന് പിന്നെ വലിയ തുക സ്പോൺസർഷിപ്പായി മേടിക്കും. ആ സ്പോൺസർഷിപ്പായി മേടിക്കുന്ന തുകയിൽ ഏതാണ്ട് പകുതി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കയ്യിൽ വയ്ക്കും. ബാക്കി പകുതി അയാൾ എന്ത് ചെയ്യും? ഉദ്യോഗസ്ഥന്മാർക്കും ദേവസ്വം ഭരണാധികാരികൾക്കുമായി വീതിക്കും. ഉദ്യോഗസ്ഥന്മാർക്കും ഭരണാധികാരികൾക്കുമായി അയാൾ വീതിക്കും.
ബോർഡ് മാറി വരും, പക്ഷേ ഇയാൾ അധികാരിയായി തന്നെ അവിടെ നിൽക്കും. ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ അന്നദാനം സ്പോൺസർ ചെയ്യും. മകരവിളക്ക് ഇയാളാണ് സ്പോൺസർ ചെയ്തത്. സോപാനത്ത് ആണിയടിച്ച് പുഷ്പാലങ്കാരം ഹൈക്കോടതി വിലക്കുന്നതുവരെ പോറ്റിയായിരുന്നു പുഷ്പാലങ്കാരം നടത്തിയിരുന്നത്. തിരുവോണ സദ്യ അയാൾ പിന്നെ സ്പോൺസർ ചെയ്യും. അയാളുടെ സ്പോൺസർഷിപ്പിൻ്റെ വിശദാംശങ്ങൾ ഈ പിന്നെ ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിലെ 22-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. 2025 ജനുവരി 10-ാം തീയതി അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളാഭിഷേകം എന്നിവ നടത്തി. നടത്തിയത് എപ്പോഴാ? നടത്തിയത് PS Prashant പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ്. അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളാഭിഷേകം എന്നിവ നടത്തി. ശബരിമലയിലെ 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകുകയും മണിമണ്ഡലത്തിലേക്കുള്ള മണികൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തു. ഏത്? ഈ സ്പോൺസർ നൽകുകയാണ് അവിടെ ദേവസ്വം ഭരണാധികാരികളുള്ളപ്പോൾ. 20/10/2017 ക്ഷേത്രാലങ്കാരം, പടിപൂജ, ഉദയാസ്തമയ പൂജ, മേളം എന്നിവ നടത്തി. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിയുന്നതിന് 10 ലക്ഷം രൂപ സംഭാവന നൽകി. അന്നദാനത്തിനായി 2025 ജനുവരിയിൽ 6 ലക്ഷം രൂപ നൽകി. 2025 മകരവിളക്കിനോടനുബന്ധിച്ച് 10 ലക്ഷം രൂപ സംഭാവനയായി നൽകി. 2017 8,20,000 രൂപയുടെ ചെക്കും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറിയും സംഭാവനയായി നൽകി. അങ്ങനെയുണ്ട്, 17 ടൺ അരിയും 30 ടൺ പച്ചക്കറിയും സംഭാവനയായി. അപ്പോൾ ഇതൊക്കെ അയാളവിടെ സ്പോൺസർഷിപ്പിൽ നൽകുകയാണ്. സ്പോൺസർഷിപ്പിൽ ഇതൊക്കെ നൽകുമ്പോൾ അവിടുത്തെ പിന്നെ ദേവസ്വം ഭരണകൂടം അറിയാതെ ഇത് ചെയ്യാൻ പറ്റുമോ? ദേവസ്വം ഭരണകൂടം അറിഞ്ഞിട്ടല്ലേ ഇത് ചെയ്യുന്നത്. ഇത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ 1 കോടി രൂപ അയാൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടുപിടിച്ചാൽ 50 ലക്ഷം കയ്യിൽ വെച്ചിട്ട് 50 ലക്ഷം ബാക്കി ഉദ്യോഗസ്ഥന്മാർക്കും ഭരണ നേതൃത്വത്തിനും കൊടുക്കും, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർക്കും കൊടുക്കും. അതിന് തർക്കം എന്താ സുഹൃത്തുക്കളെ? അപ്പോൾ അയാളെ വളർത്തിക്കൊണ്ടുവന്നതിൽ അയാളെ വെറുമൊരു പീറ, ഒരു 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 മേൽശാന്തിയുടെ സഹായിയായി ചന്ദന വരച്ചും മേൽശാന്തിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും കഴിഞ്ഞിരുന്ന അയാളെ ഈ കോടീശ്വരനാക്കി വളർത്തിയതിൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി അവിടെ അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡിന് പ്രസിഡന്റിനും മെമ്പർമാർക്കും വലിയ പങ്കുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവല്ലേ ഞാനീ പറഞ്ഞത്? അവരുടെ സഹായമില്ലാതെ ഉദ്യോഗസ്ഥരുടെ സഹായം മാത്രം വെച്ചുകൊണ്ട് ഇത്രയും വലിയൊരു സ്വാധീന ശക്തിയായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ വളരാൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഒരിക്കലുമില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം തനിക്ക് കിട്ടുന്ന സ്പോൺസർഷിപ്പിൽ ഒരു പങ്ക് കൊടുത്ത് അയാൾക്ക് അവിടെ വാഴാൻ പറ്റുമോ? പ്രത്യേകിച്ച് CPM-ൻ്റെ ഒരു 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 ദേവസ്വം ബോർഡ് അവിടെ ഉള്ളപ്പോൾ ഒരിക്കലുമില്ല. അയാൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? അയാൾ ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. അതായത് ഈ പത്മകുമാർ പ്രസിഡന്റായിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിലെ ശരണാശ്രയം കാരുണ്യ സഹായ പദ്ധതിയുടെ മുഖ്യ സ്പോൺസർ ഉണ്ണികൃഷ്ണനായിരുന്നു. ഏറ്റുമാനൂർ വിഗ്രഹ കവർച്ച തെളിയിക്കാൻ വഴികാട്ടിയ വെള്ളറട സ്വദേശിനി രമണിക്ക് വീട് വെച്ച് നൽകിയതിന് മുഖ്യ സ്പോൺസർ അയാളായിരുന്നു. അന്നത്തെ പിരിവിൽ നല്ലൊരു പങ്ക് തുക ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് ആരോപണം. അപ്പം ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ഔദ്യോഗിക പരിപാടിയിലും ഇയാളുടെ പങ്കാളിത്തം വളരെ വ്യക്തമായിരുന്നു. പല പരിപാടികളിലും കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല പരിപാടികളിലും വാസവൻ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല പരിപാടികളിലും പത്മകുമാർ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല പരിപാടികളിലും ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഇയാൾ, ഏറ്റവും അടുത്ത ആൾ. ഇനി പോലീസിന് ശബരിമലയിലേക്ക് ഉപയോഗിക്കാനായിട്ട് ഒരു ആംബുലൻസ് ഏർപ്പാടാക്കി കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ശബരിമലയിൽ ഉപയോഗിക്കാൻ പോലീസിന് ഒരു ആംബുലൻസ്, അത് കൊടുത്തത് ഭീമാ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ജ്വല്ലറിയാണെന്ന് കേൾക്കുന്നു. അതിൻ്റെ ഇടനിലക്കാരനും ഇയാളായിരുന്നു. ശബരിമലയിൽ ഉപയോഗിക്കാനായിട്ട് പോലീസിന് എങ്ങനെയാണ് ഒരു സ്വർണ്ണ കച്ചവടക്കാരിൽ നിന്ന് ആംബുലൻസ് മേടിക്കാൻ പറ്റുക? അതയാൾ മേടിച്ചു കൊടുത്തു. അതിൻ്റെ ഫ്ലാഗ് ഓഫ് നടത്തിയത് ആരാണ്? ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ ഏറ്റവും വലിയ വലിയ വൻ വൻ കൊള്ളക്കാരൻ അയാൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കടന്നു ചെന്ന് ADGP ആയിട്ടുള്ള S Sreejith എന്ന് പറഞ്ഞാൽ അവന് പൊന്നാട എണീക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലൊരു സൂപ്പർ ഫ്രോഡ്, അയാൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് അയാൾ പൊന്നാട എണീക്കുകയാണ്. അയാളെക്കുറിച്ച് ഒരു അന്വേഷണവുമില്ല. കാരണം അയാൾക്ക് ഉന്നതങ്ങളിൽ ബന്ധമുണ്ട്. അയാളുടെ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വന്ന മുഖ്യമന്ത്രി എത്ര അടുത്തു നിന്നുകൊണ്ട് ചെവിയിൽ ഇയാളോട് സംസാരിക്കുന്നത്? അതിൻ്റെ കാരണം എന്താ? അയാളെ വളർത്തിക്കൊണ്ടുവന്നത് ഇവരാണ്. അയാളിൽ നിന്നുള്ള പണത്തിൻ്റെ പങ്ക് ഈ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ എല്ലാം പറ്റുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? നമ്മളിപ്പോൾ അയാളാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നുണ്ടല്ലോ. അയാൾ നാളെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ? കാരണം ദേവസ്വം ബോർഡിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായി ഈ ദ്വാരപാലക ശില്പമായാലും പീഠമായാലും വാതിലായാലും കട്ടിളയായാലും അയാളുടെ സൗകര്യാർത്ഥം പുറത്തു കൊണ്ടുപോയി സൗകര്യാർത്ഥം അയാളുടെ കയ്യിൽ വെച്ച് ഇത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാനും ഇത് കണ്ണിക്കണ്ടവരുടെ എല്ലാം വീട്ടിൽ കൊണ്ട് പൂജ ചെയ്യാനും ഒക്കെ അനുവാദം കൊടുത്തത് ആരാ? ഭരണ നേതൃത്വമല്ലേ? ഭരണ നേതൃത്വം അനുവദിച്ച് കൊടുത്തപ്പോഴല്ലേ അയാൾക്കത് പുറത്തു കൊണ്ടുപോകാൻ പറ്റുന്നത്. സ്വർണം ചെമ്പാക്കി കൊടുത്തുവിട്ടത് ഭരണ നേതൃത്വമല്ലേ? അയാൾ നാളെ പറയുകയാണ് എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, എനിക്ക് അവർ തന്നെന്ന് പറഞ്ഞാൽ അയാൾ മാപ്പസാക്ഷിയാകാൻ പോലുള്ള സാധ്യതയില്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഒന്നാം പ്രതി ഭരണ നേതൃത്വമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോറ്റി വളർത്തി ശതകോടീശ്വരനാക്കി മാറ്റിയത് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഭരണാധികാരികളാണ്, ഭരണകൂടമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, കോടതി പിന്നെ നിയമിച്ചിട്ടുള്ള ഈ കോർട്ട് മോണിറ്റേർഡ് ഈ അന്വേഷണ സംഘത്തിൻ്റെ നീഡിൽ ഓഫ് സസ്പീഷൻ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക് തിരിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നാം ഘട്ടത്തിൽ എ പത്മകുമാറും എൻ വാസുവും PS പ്രശാന്തുമായിരിക്കും അന്വേഷണ മുനയിൽ വരുന്നതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഒരു സംശയവും വേണ്ട, കടകംപള്ളി സുരേന്ദ്രനും VN വാസവനും അന്വേഷണ മുനയിലേക്ക് വരും. അതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പീറ പിന്നെ ആയിട്ടുള്ള ഒരു സാധാരണ മനുഷ്യനെ ഇടുങ്ങിയ മുറിയിൽ കിടന്ന് മേൽശാന്തിക്ക് വേണ്ടി ചന്ദനം അരച്ചും അയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നടന്ന ഒരു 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 മനുഷ്യനെ ശബരിമല നിയന്ത്രിക്കുന്ന നിലയിലേക്ക് കോടീശ്വരനാക്കി വളർത്തി അതിൻ്റെ പങ്ക് പറ്റിയത് CPM-ൻ്റെ നേതാക്കന്മാരാണ് പല ഘട്ടത്തിൽ എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇതുവരെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.